Hello, welcome to INTENSE ACADEMY. Kerala P S C രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചോദിച്ച ബയോളജി എന്ന വിഷയത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോയുടെ ആദ്യത്തെ ഭാഗമാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സസ്യങ്ങളിൽ ബീജ സംയോജനത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ് എന്നുള്ളതാണ്. എന്താണ്? ഓപ്ഷൻ എ ആണ്, ഓവ്യൂൾ വിത്താകുന്നു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം ഏത്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ് എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം. ഇനി അടുത്ത ഗ്രന്ഥി കോശങ്ങളിൽ കാ- കൂടുതലായി കാണുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ ഡി ആണ്, ഗോൾജി കോംപ്ലക്സ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. ഏതാണ് രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ? ഓപ്ഷൻ ബി ഗ്ലോബുലിൻ ആണ്, അറിയാമല്ലോ. ഇനി തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് ഏതെന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആണ്, ലിപേസ് ആണ് മാംസ്യത്തിൻ്റെ ദഹനവുമായിട്ട് ബന്ധമില്ലാത്തത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നതിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നാല് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് എന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആണ്, വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള. ബാക്കി മൂന്നും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പഠിച്ചു വെച്ചേക്കാം. അടുത്തത്, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസാണ്, ആണല്ലോ, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്, അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്, തെറ്റാണ്. ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ എന്നിവയ്ക്ക് കാരണം ബാക്ടീരിയ ആണ്, തെറ്റാണ്. അപ്പം ഒന്നും രണ്ടുമാണ് ശരി, മൂന്നും നാലും തെറ്റാണ്. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ. ഇനി അടുത്തത്, ക്യൂണിക്കൾച്ചർ താഴെ തന്നിരിക്കുന്നതിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്കറിയാമല്ലോ, പണ്ട് മുതലേ പഠിക്കുന്നതാണ്. ഓപ്ഷൻ ബി ആണ്, മുയൽ വളർത്തലിനെയാണ് ക്യൂണിക്കൾച്ചർ എന്ന് പറയുന്നത്. തേനീച്ച വളർത്തൽ എന്താണ്? എപ്പി കൾച്ചറാണ്. പട്ടുനൂൽ പുഴു വളർത്തൽ എന്താണ്? സെറികൾച്ചറാണ്. മത്സ്യം വളർത്തൽ പിസി കൾച്ചറാണെന്ന് അറിയാലോ. ഇനി കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്, തെന്നി നീങ്ങുന്ന സന്ധിയാണ് കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണുന്ന അസ്ഥിസന്ധി. ഇനി അടുത്തത് സിനാപ്സ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതുക എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, രണ്ട് നെഫ്രോണുകൾക്കിടയിൽ കാണപ്പെടുന്നു, എന്താണ്? തെറ്റാണ്. പേശീകോശത്തിനും ന്യൂറോണിനും ഇടയിൽ കാണുന്നു, ശരിയാണ്. രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണുന്നു, അതും ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. രണ്ട് പേശീകോശങ്ങൾക്കിടയിൽ കാണുന്നു, തെറ്റാണ്. അപ്പോൾ രണ്ടും മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരി. ഓക്കെ, അതായത് ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം ഏതാണെന്ന് പറയുന്നുണ്ട്. ഏതാണ് വിറ്റാമിൻ എയുടെ? അതായത് ഓപ്ഷൻ ബി ആണ്, നിശാന്തതയാണ് വിറ്റാമിൻ എ കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം എന്ന് പറയുന്നത്. ഇനി എന്താണ് ഗ്ലോക്കോമ? അതായത് കണ്ണിലെ മർദ്ദം കൂടുന്നൊരവസ്ഥയാണ് ഗ്ലോക്കോമ. അതായത് നിശബ്ദ സോറി എന്താണ് കാഴ്ചയുടെ നിശബ്ദ കൊലയാളി എന്നൊക്കെ അറിയപ്പെടുന്നു ഈ ഗ്ലോക്കോമയെ. ഓക്കെ, ഇനി വർണ്ണാന്ധത എന്ന് പറഞ്ഞാൽ കളർ ബ്ലൈൻഡ്നെസ് ആണ്. അതായത് ചില വർണ്ണങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയാണ് വർണ്ണാന്ധത എന്ന് പറയുന്നത്. ഇനി മയോപ്പിയ എന്താണ്? കണ്ണിൻ്റെ, അതായത് നമ്മുടെ ലെൻസിൻ്റെ വക്രതയിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഈ മയോപ്പിയയ്ക്ക് കാരണം. അതായത് നേത്രഗോളത്തിൻ്റെ നീളം കൂടുന്നത് അല്ലെങ്കിൽ കോർണിയയുടെ അല്ലെങ്കിൽ എന്താണ് ലെൻസിൻ്റെ വക്രത കൂടുന്നതാണ് ഈ മയോപ്പിയയ്ക്ക് കാരണമായിട്ട് വരുന്നത്. ഇനി താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, ഹീമോഫീലിയാണ് ജീവിതശൈലി രോഗം അല്ലാത്തത്. ഇതൊരു ജനറ്റിക്കൽ ഡിസീസ് ആണെന്നറിയാലോ. ഇനി അടുത്തത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏതാണെന്ന് ചോദിച്ചാൽ പണ്ട് മുതലേ നമ്മൾ പറയുന്നതാണ്, ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. ഈ ഏതിനും ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ എച്ച് ഐ വി വൈറസ് പെരുകുന്നതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എന്താണ്? ഏതിനം എന്നാണ്. ഓപ്ഷൻ സി ലിംബോസൈറ്റ് ആണ് കേട്ടോ. ഏതിനം ശ്വേതരക്താണുക്കളുടേതാണ് ചോദ്യം. ഓപ്ഷൻ സി ലിംബോസൈറ്റ് ആണ്. അടുത്ത മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്ന എവിടെയാണ്? എപ്പോഴും പണ്ടൊട്ടേ പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? ഓപ്ഷൻ എ കരളാണ്. ഇനി എന്താണ്? കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനം, ഇത് നമ്മൾ S C R T S C R ടിക്കകത്ത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഇതാണ് ഓപ്ഷൻ ഡി പ്രിയങ്കയാണ് നമ്മളുടെ എന്താണ് പാവലിൻ്റെ ഇനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ഇത് ആ വ്യക്തി എങ്ങനെ ബാധിക്കുന്നു വെച്ചാൽ ശരീര തുലനനില പാലിക്കുന്നില്ല. ഓക്കെ, അതാണ് ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഓക്കെ, ഇതിനകത്ത് തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി എന്ന് നോക്കിക്കഴിഞ്ഞാൽ ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു വാൾട്ടർ ജി റോസൺ. അതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ജോൺ റേ ആരാണ്? അരിസ്റ്റോട്ടിലാണ് ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത്. ഇനി സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ആരാ? സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് നമ്മുടെ ഈ ജോൺ റേ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ ഫാദർ ഓഫ് ടാക്സോണമി ആരാണെന്ന് വെച്ചാൽ ആരാണ്? കാൾ ലിനേഴ്സ് ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാമല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥിയെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലം എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, പെരിയോസ്റ്റിയമാണ് അസ്ഥിയെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇനി മനുഷ്യ ശരീരത്തിൻ്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാവും. അതിനാൽ ഭക്ഷണത്തിലൂടെ ഇവ ലഭിക്കേണ്ട ഈ ജീവ ഈ ജീവകത്തിൻ്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുടലുണ്ടാ വെച്ചുണ്ടാകുന്ന ബാക്ടീരിയ, അതായത് മനുഷ്യ ശരീരത്തിൻ്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾ ഈ ജീവകം ഉണ്ടാക്കുന്നു. ഏതാണ് ആ ജീവകം എന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്, ജീവകം കെ ആണ് ബാക് ചില ബാക്ടീരിയകൾ നമ്മുടെ കുടൽ ഭിത്തിയിൽ വെച്ചിട്ടുണ്ടാക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, തെങ്ങോലകളിൽ മഞ്ഞളപ്പിന് മഞ്ഞളപ്പിന് കാരണമാകുന്ന മൂലകത്തിൻ്റെ ഏത് മൂലകത്തിൻ്റെ കുറവാണ് എന്നുള്ളതാണ്. എന്താണ് തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിൻ്റെ കുറവാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്, നൈട്രജൻ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്, വൈറസ് ആണ് മഞ്ഞപ്പനി പടർത്തുന്നത്. ഇനി കാർഡിയോളജി ഏത് അവയവത്തിൻ്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ബി ഹൃദയമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.